നമസ്കാരം. ഒരു ചെറിയ കൂൺ ഫാമിലാണ്, ആലുവയിലുള്ള റോയൽ മഷ്റൂമിലാണ്. തൻസീർ എന്ന യുവാവാണ് ഇതിൻ്റെ ഉടമ. അപ്പം അദ്ദേഹം ഇവിടെ ചെയ്തിരിക്കുന്നത് ഒരു ഹൈടെക് ഫാമൊന്നുമല്ല, പ്രത്യേകിച്ച് വലിയ സംവിധാനങ്ങളോ വലിയ കൂൺപരയൊന്നുമല്ല, ചെറിയൊരു ഓലപ്പരയെന്ന് തന്നെ വിളിക്കാം. കാരണം ഇതിൻ്റെ വശങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് ഓല മെടഞ്ഞു കെട്ടിയിരിക്കുകയാണ്. വശങ്ങൾ മാത്രമല്ല, മേക്കൂരയും ഓല കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇത്തരം സംവിധാനത്തിലൂടെയും കൂണ് അനായാസം ഉൽപ്പാദിപ്പിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു തരികയാണ്. 8 വർഷത്തോളം അദ്ദേഹം ഈ ഒരു സംവിധാനത്തിലാണ് കൂണ് നിർമ്മിക്കുന്നത്. അദ്ദേഹത്തിന് ഇതുപോലെ ഒരു ഷെഡും കൂടെയുണ്ട്. 2 ഷെഡിലായിട്ട് ഏകദേശം 1000-ന് മുകളിൽ കൂൺ ബെഡുകൾ ഒരുക്കി ദിവസം ഒരു 10 കിലോയ്ക്ക് മുകളിൽ വിൽക്കുന്നുണ്ട്. 150 ഗ്രാം പാക്കറ്റിലാക്കിയാണ് അദ്ദേഹം വിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളും ഈ കൂൺ ഷെഡ് നിർമ്മിക്കുന്ന രീതിയും ഈ കൂൺ ഷെഡ് കൊണ്ട് എന്തൊക്കെ നേട്ടങ്ങളാണുള്ളതെന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചിട്ട് വരാം, കണ്ടിട്ട് വരാം. സ്വാഗതം Karshakasreeയിലേക്ക്. അപ്പോൾ തൻസീറിൻ്റെ ഷെഡിൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ എത്തി നിൽക്കുക. അപ്പോൾ അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്ന ഷെഡിനെ പറ്റി ഞാൻ ആദ്യം പറഞ്ഞു, ഓലപ്പുരയാണ്. അതുപോലെ മറ്റ് ആധുനിക സംവിധാനങ്ങളൊന്നുമില്ല. അപ്പൊ തൻസീറിനോട് തന്നെ നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ ചോദിക്കാം. തൻസീറ, ഈ ഷെഡിന്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഈ ഷെഡിന്റെ വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ 12 അടി ഹൈറ്റിലാണ് ഷെഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഷെഡിനെ മൊത്തം ആവരണം ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഗ്രീൻ ഷെഡിന്റെ നെറ്റ് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അകത്ത് നമുക്ക് സജ്ജീകരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് നമ്മൾ ആകെ ഓല വെച്ചിട്ടുള്ള ഒരു സജ്ജീകരണം മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ നമ്മൾ മേൽ ഭിത്തി പോലെ നമ്മൾ ഓല മെയിൻ ചെയ്തിട്ട് അതിന്റെ അകത്താണ് നമ്മൾ കൂൺ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ബെഡുകൾ വെക്കുന്നത്.
മേക്കൂര ഓലയാണ്, അതുപോലെ ഭിത്തി ഓല,
അപ്പൊ നമുക്ക് നല്ല രീതിയിൽ ടെമ്പറേച്ചറും കൺട്രോൾഡ് ആവുന്നുണ്ട്. അതുപോലെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കൂൺ കൃഷി നല്ല ക്വാളിറ്റി ഉള്ള മഷ്റൂം ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുന്നുണ്ട്.
ഇപ്പൊ എല്ലാരും ഹൈടെക് ഫാം ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഫാൻ ആൻഡ് പാടോ അല്ലെങ്കിൽ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഇതിനകത്ത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തേക്കുന്നത്?
ഇതില് നമ്മൾ ഒരു സജ്ജീകരണവും ചെയ്തിട്ടില്ല. നമ്മൾ ഓല മാത്രം നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ.
ഒന്നുമില്ല. ഓഹോ.
ഓല മാത്രം യൂസ് ചെയ്തിട്ട് നമ്മൾ കാലത്തെ ഒരു മോർണിംഗിൽ നമ്മൾ മഷ്റൂം എടുത്തതിന് ഹാർവെസ്റ്റിംഗ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. അതിനുശേഷം പിന്നെ നമുക്ക് ഇതിന് ഷെഡിന്റെ അകത്തോട്ട് പിന്നെ നമുക്ക് നോക്കേ വേണ്ട. നമുക്ക് ഓൾറെഡി ടെമ്പറേച്ചർ ഒക്കെ കൺട്രോൾഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെ നമ്മൾ ഈ ഓലയിലേക്ക് വെള്ളം സ്പ്രേ ചെയ്യുന്നതോടുകൂടി അത് കീപ്പ് ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട്. പല ആളുകൾക്കുള്ള സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓല എങ്ങനെയാണ്, ഓലയിൽ കണ്ടാമിനേഷൻ വരും, ഇങ്ങനെ പല രീതിയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം 8 വർഷമായിട്ട് കൂണ് കൃഷിയിൽ ഈ ഒരു രീതിയിൽ തന്നെ ഞാൻ നല്ല രീതിയിൽ കൂണ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഇപ്പം ഈ 8 വർഷം എന്ന് പറഞ്ഞു, ഇപ്പൊ ഇത്രയും നാളിനിടയ്ക്ക് ഒരുപാട് പേര് ഹൈടെക് ഫാമിലോട്ട് പോയി, അല്ലെങ്കിൽ ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി 8 കൊല്ലമായിട്ടും ഈ ഓലപ്പുരയ്ക്കുള്ളിൽ കൂൺ കൃഷി ചെയ്യാനുള്ള കാരണം എന്താണ്?
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് കോസ്റ്റ്, നമ്മളിപ്പോ ഒരു ഇൻവെസ്റ്റ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോ കൂൺ കൃഷിയിൽ സാധാരണ വലിയ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ തുടങ്ങാമെന്നുള്ള രീതിയിലാണ് പല ആളുകളും കൂൺ കൃഷിയിലേക്ക് വരിക. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് വരുമ്പോഴത്തേക്കും പല ആളുകൾക്കും ഇപ്പൊ ഫണ്ട് ഇഷ്യൂസ് കാര്യങ്ങൾ വരും. ഇപ്പൊ ഗവൺമെന്റ് പല രീതിയിലുള്ള സബ്സിഡീസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ കൂൺഗ്രാമം പദ്ധതി, ഇങ്ങനെ പല ഇത് കൊടുക്കുന്നുണ്ടെങ്കിലും പല ആളുകളും ഇതിലേക്ക് ഇപ്പോഴും വരാൻ തയ്യാറായിട്ടില്ല. കാരണം ഇത്രയും കോസ്റ്റ് മുടക്കിയിട്ട് നമുക്ക് ചെയ്യണോ എന്നുള്ള രീതിയിലും സംശയിച്ച് നിൽക്കുന്ന പല ആളുകളുണ്ട്. അപ്പൊ അവർക്കും ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ മുതൽ മുടക്കില്ലാതെ കൂൺ കൃഷി ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മള് വലിയ വലിയ ഫാമുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിനെയൊക്കെ വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു മെത്തേഡിൽ നമുക്കിപ്പോ ഇത് ഹാങ് ചെയ്യണമെങ്കിൽ നമ്മൾ മെറ്റല് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ഫാം റെഡിയാക്കേണ്ടി വരും. പക്ഷെ അതിനെ വെച്ച് നോക്കുമ്പോൾ വലിയ കോസ്റ്റ് ആയിട്ട് വരുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് മഷ്റൂമിന്റെ ക്വാളിറ്റി കറക്റ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഏതായാലും നമുക്ക് ഫാമിന്റെ ഉള്ളിൽ കയറിയിട്ട് ബാക്കി സംസാരിക്കാം.
ഓക്കെ.
ഇന്ന് ഹാർവെസ്റ്റ് എടുത്തിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഇതിന് ലൈറ്റും കാര്യങ്ങളൊന്നും അറേഞ്ച് ചെയ്ത് കൊടുക്കണ്ടേ?
ഇല്ല ഇല്ല ഇല്ല, ലൈറ്റ് ഒന്നും വേണ്ട. ഇതിപ്പോ നമ്മള് ഈ ഓല ചെയ്തിരിക്കുന്നത് തന്നെ ഒരു ചെറിയൊരു ലൈറ്റ് അറേഞ്ച്മെന്റ് കാര്യങ്ങളിലാണ് ഓല നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് റൂഫിലാണെങ്കിലും അത്യാവശ്യം എയറേഷൻ കിട്ടാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടിട്ട് നമുക്ക് സെപ്പറേറ്റ് ലൈറ്റിങ്ങോ കാര്യങ്ങളോ ഇതിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ബ്ലൂ ലൈറ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടിയും എഫക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മുടെ അടുത്തൊരു ഫാമിൽ ആ ഒരു മെത്തേഡ് നമ്മൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പൊ കുഴപ്പമില്ലാത്ത രീതിയിൽ മഷ്റൂം ഈ ബ്ലൂ ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൈറ്റ്നെസ് കാര്യങ്ങളൊക്കെ മഷ്റൂമിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഫാമിൽ ഇപ്പോൾ അത്യാവശ്യം ലൈറ്റിങ്ങും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അതും കൊണ്ടിട്ട് നമ്മൾ ഇതിൽ വലിയ ലൈറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ സ്പ്രേയറോ ഹ്യൂമിഡിഫയറോ ഒന്നും നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല. ഈ ഒരു മെത്തേഡിൽ ഈ ഒരു ഹൈറ്റ് കാര്യങ്ങൾ വെച്ചിട്ടുള്ള കൺസ്ട്രക്ഷനിൽ നമുക്ക് വലിയ രീതിയിൽ പ്രശ്നങ്ങളില്ലാതെ നമുക്ക് മഷ്റൂം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. നമ്മളിപ്പോ മഷ്റൂം ഹാർവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക്കൽ വെജിറ്റബിൾ ഷോപ്പുകൾ, അതുപോലെ സൂപ്പർ മാർക്കറ്റുകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് നമ്മൾ മഷ്റൂം കൊടുക്കുന്നത്. നമുക്ക് അത്യാവശ്യം എൻക്വയറീസ് നല്ല രീതിയിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു ഏകദേശം ഒരു 100 പാക്കറ്റോളം നമുക്ക് ഡെയിലി സെയിൽസിന് അവൈലബിൾ ആയിട്ടുള്ള ഷോപ്പുകളുണ്ട്. കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 180 ഗ്രാമിന്റെ ബോക്സ് ആക്കിയിട്ട് 80 രൂപ MRPക്കാണ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള റേറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇപ്പൊ ഇത്തിരി കോമ്പറ്റീഷൻ കാര്യങ്ങളൊക്കെ വന്നു വന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ സെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് മഷ്റൂം ഇല്ലാത്തൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, നമുക്ക് കൊടുക്കാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നമുക്കിപ്പോൾ ഈ ഒരു ഷെഡിൽ നിന്ന് ഫുൾ ഫില്ലിംഗ് ആണെങ്കിൽ ഏകദേശം ഒരു 1000-ഓളം ബെഡുകൾ നമുക്ക് ഈ ഒരു ഫാമിൽ മാത്രമുണ്ട്. നമുക്ക് ഏകദേശം ഒരു 8 to 10 kilo daily mushroom എടുക്കാവുന്ന രീതിയിലുള്ള ബെഡ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത് ബെഡ് ചെയ്തിരിക്കുന്നത് മൊത്തം ഫ്രഷ് ആയിട്ടുള്ള റബ്ബറിൻ്റെ പൊടിയിലാണ്. നമ്മൾ റബ്ബർ പൊടി മാത്രമാണ് ബെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൽ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരേ രീതിയിലുള്ള ക്വാളിറ്റി ഉള്ള മഷ്റൂം നമുക്ക് ഈ ബെഡ് ഡാമേജ് ആവുന്ന സമയം വരെ നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ വൈക്കോലിനെ അപേക്ഷിച്ച് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ഹാർവെസ്റ്റിങ് നല്ല ക്വാളിറ്റി ഉള്ള മഷ്റൂം കിട്ടും. സെക്കൻഡ് തേർഡ് ആവുമ്പോഴത്തേക്കും അതിന്റെ ക്വാളിറ്റി പയ്യെ കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്കിവിടെ റബ്ബറിന്റെ പൊടി ധാരാളം അവൈലബിൾ ആയതുകൊണ്ട് നമ്മൾ റബ്ബറിന്റെ പൊടിയിലാണ് കൃഷി ചെയ്യുന്നത്. നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള മഷ്റൂമും അതുകൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഈ രീതിയിൽ കൃഷി ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം ഒരു ബെഡിൽ നിന്ന് ഒരു ബെഡിന്റെ ഓവറോൾ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 2.5 കിലോയേ വരുന്നുള്ളൂ. ഒരു ബെഡിന് 2.5 കിലോ വെയിറ്റേ വരുന്നുള്ളൂ. ഈ ബെഡിൽ നിന്ന് നമുക്ക് ഏകദേശം 1 to 1.25 kilo വരെ നല്ല ക്ലൈമറ്റ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബെഡിൽ നിന്ന് ഒരു 1.25 കിലോ വരെ മഷ്റൂം നമുക്ക് കിട്ടും. പിന്നെ നമ്മളിത് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ സ്വന്തമായിട്ട് ചെയ്തിരിക്കുന്ന സ്പോണാണ്. ഞാൻ അത് എൻ്റെ ഫാമിലേക്ക് വേണ്ടിയിട്ട് ഞാൻ സ്വന്തം ഉൽപ്പാദിപ്പിച്ചിരിക്കുന്ന സ്പോണിലാണ് ഞാൻ മൊത്തം ബെഡുകളും ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ അത് പുറത്തെ ആളുകൾക്കും നമുക്ക് കൊടുക്കാവുന്ന രീതിയിൽ പറ്റാവുന്നതെല്ലാം നമ്മൾ കൊടുക്കുന്നുമുണ്ട്. ഇതെല്ലാം ചെറിയ ബെഡുകളാണ്. നോക്കൂ, ഇതൊക്കെ ഏകദേശം 1 കിലോ പോലും വെയിറ്റ് ഇല്ലാത്ത ബെഡാണ്. പക്ഷെ ഇതിൽ നിന്ന് നമുക്ക് ഇത് തന്നെ ഒരു 200 ഗ്രാം 250 ഗ്രാമോളം നമുക്ക് വെയിറ്റ് വരും. അപ്പോൾ നമുക്ക് 1 കിലോയിൽ നിന്ന് വരെ ചെറിയ ടെസ്റ്റിംഗ് ഒക്കെ നടത്തി കഴിഞ്ഞാൽ നമുക്ക് ഒരു കിലോ ഉള്ള ബെഡിൽ നിന്ന് വരെ നമുക്ക് ഒരു അര കിലോത്തിന് മുകളിൽ നമുക്ക് മഷ്റൂം കിട്ടുന്നുണ്ട്. പിന്നെ ഇത് HU എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നമ്മൾ കൃഷി ചെയ്യുന്നത് മൊത്തം HU എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ബാക്കിയുള്ള മഷ്റൂംസ് ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ഈ HU എന്നുള്ള വെറൈറ്റിയിൽ നമുക്ക് കൂടുതൽ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഷോപ്പുകളിൽ നല്ല റിക്വയർമെന്റ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അതുപോലെ നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് കൂടുതൽ കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. 2 ദിവസം വരെ നമ്മൾ മഷ്റൂം നമുക്ക് മാർക്കറ്റിൽ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡാമേജസ് കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് സെയിൽ ചെയ്യാനും പറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ HU എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്. ബാക്കിയുള്ള മഷ്റൂംസ് ചെയ്യാറുണ്ട്, പക്ഷെ അത് റിക്വയർമെന്റ് അനുസരിച്ച് മാത്രം കസ്റ്റമേഴ്സിന് ചെയ്തു കൊടുക്കുന്നത്. ഷെഡ് ഇപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഫാം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള മഷ്റൂം ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതുപോലെ തന്നെ വലിയ മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമുക്കിപ്പോൾ ബാക്കിയുള്ള ഫാമുകളെ അപേക്ഷിച്ച് കോസ്റ്റ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള ഓല കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ കോസ്റ്റ് ഇല്ലാതെ തന്നെ ഇതെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നേ ഉള്ളൂ. പിന്നെ അത്യാവശ്യം ചൂടുള്ള ഒരു കാലാവസ്ഥയിലാണെങ്കിൽ പോലും നമുക്ക് വലിയ രീതിയിൽ ഉൽപ്പാദനം കുറവ് വരാതെ തന്നെ നമുക്ക് മഷ്റൂം ഉണ്ടാക്കി എടുക്കാനും പറ്റുന്നുണ്ട്. ഒരു നല്ലൊരു ക്ലൈമറ്റ് കീപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു 2.5 കിലോ വെയിറ്റ് വരുന്ന ഒരു റബ്ബറിന്റെ പൊടിയിൽ ചെയ്ത ഒരു ബെഡിൽ നിന്ന് നമുക്ക് അറ്റ് എ ടൈം തന്നെ നമുക്ക് 500 ഗ്രാം മഷ്റൂം നമുക്ക് എടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി. ഇപ്പോൾ ഒരു ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബെഡുകളാണ്. ഇപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അത്യാവശ്യം പിന്നറ്റ്സ് മൊത്തം ഉണ്ട്. ഇത് ഏകദേശം നമ്മൾ ഒരു ഹാർവെസ്റ്റിംഗ് ടൈം ആകുമ്പോഴത്തേനും ഏകദേശം ഒരു 500 ഗ്രാമോളം നമുക്ക് മഷ്റൂം അറ്റ് എ ടൈം തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഷെഡിന്റെ സ്ട്രക്ചർ കറക്റ്റ് ആയിട്ട് ഇരിക്കുക, നല്ല രീതിയിൽ മഷ്റൂം കിട്ടാവുന്ന രീതിയിൽ ഷെഡിന് ഒരു മോയ്സ്ചറും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 28 ഡിഗ്രി ടെമ്പറേച്ചറും അതുപോലെ 90% ഹ്യൂമിഡിറ്റിയും കറക്റ്റ് കീപ്പ് ചെയ്ത് പോന്നു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബെഡുകൾ ഉണ്ടാവുകയും നല്ല രീതിയിൽ നമുക്ക് മഷ്റൂം ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ചിപ്പിക്കൂണാണിത് കൂടുതൽ നമുക്ക് കേരളത്തിൽ വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്തു വരുന്നത്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥയും അത്യാവശ്യം, കേരളത്തിലെ കാലാവസ്ഥയും അത്യാവശ്യം ഹ്യൂമിഡിറ്റി കൂടുതലായതും കൊണ്ട് നമുക്ക് ഏറ്റവും അനുയോജ്യമായതും ചിപ്പിക്കൂണാണ്. നമുക്കിപ്പോൾ സെപ്പറേറ്റ് ഒരുപാട് ഹ്യൂമിഡിറ്റി കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ഒരു ആവശ്യം വരില്ല. ഇതിങ്ങനെ പിടിച്ചൊന്ന് അങ്ങ് ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഷ്റൂം അങ്ങ് പോന്നോളും. ഇതിപ്പോ ഒരു ബഞ്ച് തന്നെ ഏകദേശം 300-350 ഗ്രാമോളം ഉണ്ട്.